ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ ബിജുചേട്ടാ.
പ്രിയമുള്ളവരെ, ഇന്ന് വചനവീതിയിലെ വചന പുലരിയിൽ നമ്മളോടൊപ്പമായിരിക്കും പ്രിയപ്പെട്ട ഷെറിൻ ടീച്ചറാണ്. ടീച്ചർ പാലായിലാണ് താമസം. ടീച്ചറിന്റെ വീട്ടുപേര് ആലഞ്ചേരി എന്നാണ്. നമ്മുടെ ചെമ്മലമറ്റം ലിറ്റിൽ ഫ്ലവർ ഹൈസ്കൂളിലെ ടീച്ചർ ഹൈസ്കൂൾ അധ്യാപികയാണ്, ബയോളജി ടീച്ചറാണ്. വിദ്യാർത്ഥികളുടെ പ്രിയപ്പെട്ട അധ്യാപിക എന്നതിനേക്കാൾ ഉപരി ആധ്യാത്മിക രംഗത്ത് വിദ്യാർത്ഥികളെ ഒത്തിരിയേറെ ആധ്യാത്മിക രംഗത്ത് വളർത്താനൊക്കെയായിട്ട് ടീച്ചറിന് സാധിച്ചിട്ടുണ്ട്. ഈ വചന പുലരിയിൽ നമ്മളോടൊപ്പമായിരിക്കുന്ന ടീച്ചറിനോട് നമുക്ക് ചോദിക്കാം. ടീച്ചറെ, ടീച്ചറുടെ ജീവിതത്തെ സ്വാധീനിച്ച ഒരു തിരുവചനം ഞങ്ങളോടൊന്ന് പങ്കുവെക്കാമോ?
ഒരുപാട് വചനങ്ങളുണ്ട് ബിജുചേട്ടാ. എന്നാലും പെട്ടെന്ന് എന്റെ മനസ്സിലേക്ക് വരുന്നത് സങ്കീർത്തനങ്ങൾ 55:22. നിന്റെ ഭാരം കർത്താവിനെ ഏൽപ്പിക്കുക, അവിടുന്ന് താങ്ങിക്കോളും, നീതിമാൻ കുലുങ്ങാൻ അവിടുന്ന് സമ്മതിക്കുകയില്ല എന്ന വചനമാണ്.
വളരെ എത്രയോ സുന്ദരമായൊരു വചനമാണ്. സങ്കീർത്തകന്റെ പുസ്തകം 55-ാം അധ്യായത്തിലാണ് ഈ വചനം പറയുന്നത്. നിന്റെ ഭാരം കർത്താവിനെ ഏൽപ്പിക്കുക, അവിടെ നിന്നെ താങ്ങിക്കോളും. പ്രത്യേകിച്ച് ഈ പ്രത്യേക ഒരു സാഹചര്യത്തിലെ കാലഘട്ടത്തിലൊക്കെ നമ്മൾ കടന്നു പോകുമ്പോൾ, മനുഷ്യൻ നിസ്സഹായാവസ്ഥയിലൊക്കെ നിൽക്കുമ്പോഴൊക്കെ അനേകം പേർക്ക് സ്വാന്തനമാകുന്ന ഒരു വചനമാണിത്. നിന്റെ ഭാരം കർത്താവിനെ ഏൽപ്പിക്കുക, അവിടുന്ന് നിന്നെ താങ്ങിക്കോളും, നീതിമാൻ കുലുങ്ങാൻ അവിടുന്ന് സമ്മതിക്കുകയില്ല എന്നൊക്കെയുള്ള സങ്കീർത്തകൻ 55-ാമത്തെ തിരുവചനം. ആ ഒരു വചനമാണ് ടീച്ചർ നമ്മളോട് പങ്കുവച്ചത്. ഈ പ്രഭാതത്തിൽ ഈ വചനം നമുക്ക് കരുത്താകട്ടെ, നമുക്ക് ഉന്മേഷം തരട്ടെ. നമ്മുടെ ജീവിതയാത്രയിൽ ഈ വചനം നമുക്ക് ഒത്തിരിയേറെ അനുഗ്രഹമാകട്ടെ. നല്ലൊരു വചനം ഈ വചന പുലരിയിൽ പങ്കുവച്ച ടീച്ചറിനോട് നമുക്ക് നന്ദി പറയാം. ടീച്ചറെ, ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.